തമ്പി കണ്ണന്താനം രാജാവിൻ്റെ മകൻ എന്ന് പറഞ്ഞ പടം വരുമ്പോൾ വളരെ ദാരിദ്ര്യത്തിൽ, പേര് രാജാവിൻ്റെ മകൻ എന്നൊക്കെയാണെങ്കിലും ദാരിദ്ര്യത്തിലാണ് ആ പടം നടക്കുന്നത്.
മോഹൻലാലിൻ്റെ സൂപ്പർ പടമല്ലേ രാജാവിൻ്റെ മകൻ?
അല്ല, മോഹൻലാലിൻ്റെ സൂപ്പർ പടം, പക്ഷേ മോഹൻലാൽ സൂപ്പർ താര പദവിയിലേക്ക് അന്ന് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
അത് മോഹൻലാലിൻ്റെ തന്നെ ദൗത്യം എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാനാണ് ചെയ്തത്.
അതേതായിരുന്നു? ഓ, അത്ര സക്സസ്ഫുള്ളായില്ല എന്ന് തോന്നുന്നു ആ പടം.
സാമ്പത്തികമായിട്ടൊന്നും
ഗായത്രി അശോകൻ, അശോകനല്ല അശോക്, ചിത്രകല പരസ്യകലയാക്കി മാറ്റാനുള്ള കഴിവ് അത് സിനിമയിൽ വലിയൊരു സംഭവമായിട്ട് മാറുകയും അപ്പോൾ പോലും സ്വന്തം പേര് പുറത്തു വരാതെ ഗായത്രി എന്നുള്ള പേര് മാത്രം പുറത്ത് നിർത്തുകയും എന്നും തിരശ്ശീലയ്ക്ക് പിന്നിൽ. എനിക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ടായിരുന്നു. പരസ്യകല ഗായത്രി എന്ന് കേൾക്കുമ്പോൾ ഗായത്രി എന്നൊരു സ്ത്രീ ആണിത് ചെയ്യുന്നതെന്നാണ് ഞാൻ ആത്മാർത്ഥമായിട്ട് ധരിച്ചത്. അന്ന് അശോകൻ എന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ.
എനിക്ക് രണ്ട് മൂന്ന് പ്രണയലേഖനങ്ങൾ വരെ വന്നിട്ടുണ്ട് ഗായത്രി എന്നുള്ള പേര്
അശോകൻ എന്നുള്ളത് ഇപ്പം ഞാൻ അറിയുന്നത് ഗായത്രിക്ക്.
പ്രണയലേഖനം വന്നിട്ടുണ്ട്. അത് അല്ല, ഇന്നാളെ ഇന്നാളെന്ന് പറഞ്ഞൊരു മൂന്നാല് കൊല്ലം മുമ്പോ മറ്റോ ഈ കാ എന്ന് പറഞ്ഞൊരു അക്ഷരം വെച്ചിട്ടൊരു ഫെസ്റ്റിവലൊക്കെ നടക്കുകയല്ലേ
ആ, മാതൃഭൂമിയുടെ
മാതൃഭൂമിയുടെ. അപ്പോൾ അവിടുന്ന് എന്നെ ഒരു പെൺകുട്ടി വിളിച്ചിട്ട് ഗായത്രി ചേച്ചിക്കൊന്ന് കൊടുക്കാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഗായത്രി ചേച്ചി നിങ്ങൾക്ക് ആള് തെറ്റിപ്പോയതാണ്, അയ്യോ റോങ് നമ്പർ എന്നൊക്കെ പറഞ്ഞ് വെച്ചു. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറൊരു പുരുഷ ശബ്ദം വിളിച്ചിട്ട് പറഞ്ഞു, അയ്യോ സോറി കേട്ടോ സാറേ, അതിങ്ങനെ ഇങ്ങനെ പറ്റിയതാണ്, കുട്ടിക്ക് അറിയില്ലായിരുന്നു.
ആരാണ് ഈ ഗായത്രി?
ഗായത്രി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ആ സമയത്തേക്ക് എൻ്റെ കല്യാണം ഒരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണമൊക്കെ ഫിക്സ് ചെയ്തു, പൈസ ഉണ്ടായേ പറ്റുള്ളൂ, ജീവിക്കണമല്ലോ, നമ്മൾ വേറെ ഉത്തരവാദിത്വത്തിലേക്ക് കടക്കുവാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു പറഞ്ഞപ്പോൾ ഡിസൈനിങ് തുടങ്ങാമെന്നൊക്കെ വെച്ചിട്ട് മറ്റേ ഈ ലെറ്റർ ഹെഡ് സിനിമയുടെ കാര്യമായിട്ട് ഉദ്ദേശിച്ചിട്ടേ ഇല്ല. അങ്ങനെ സ്ഥാപനം തുടങ്ങുമ്പോൾ ഇതിനൊരു പേര് വേണം. ആ പേര് ഡെന്നീസ് പറഞ്ഞ അളിയാ നമുക്ക് ഗായത്രി എന്നിടാം. അങ്ങനെ ഡെന്നീസാണ്, ക്രിസ്ത്യാനിയായ ഡെന്നീസാണ് എനിക്ക് ഈ ഗായത്രി എന്നുള്ള പേര് ഇട്ട് തരുന്നത്. അവൻ പറഞ്ഞു, എടാ നല്ല കാര്യത്തിനൊക്കെ നല്ല ഇതിനുള്ളൊരു മന്ത്രമല്ലേ ആ പേര് കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട്.
അല്ല, മറ്റേ പ്രണയിനിയുടെ പേരല്ല.
അല്ലല്ല, അതെൻ്റെ പേര് ഗിരിജ എന്നാണ്. അപ്പോൾ പലരും പ്രണയിനിയുടെ പേരാണെന്നോ മകളുടെ പേരാണെന്നോ ഒക്കെ വിചാരിച്ചിട്ട് അതല്ല, ഈ ഡെന്നീസ് അവരെ കല്യാണത്തിന് മുമ്പാണ് ഈ പേരിടുന്നത് ഗായത്രി.
അല്ല, അങ്ങനെ ആവുന്നതിലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ആളുകൾ പ്രണയിനിയുടെ പേരിടും, നഷ്ടപ്രണയത്തിൻ്റെ പേരിടും, ഇതൊക്കെ ചെയ്യുമല്ലോ.
അങ്ങനെ
ഈ പരസ്യകല അല്ലാതെ വേറെ എന്തെല്ലാം സിനിമാ രംഗത്ത് ചെയ്തിട്ടുണ്ട് എന്നും കൂടെ പറയണം കേട്ടോ. കാരണം പലർക്കും അറിയില്ല. സിനിമയുടെ ടെക്നിക്സ് മാറി, അതിൻ്റെ അവതരണം മാറി, പല രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ വന്നു. അപ്പോൾ അതുകൊണ്ട് ഈ നേരത്തെ മുതൽ തുടക്കം മുതൽ ഇതുമൊക്കെയായിട്ട് ഇഴപിരിഞ്ഞ് കിടന്ന ആളുകൾ മെല്ലെ വിസ്മൃതിയിലേക്ക് പോകുന്നു. കാലം അങ്ങനെയാണല്ലോ, കാലം നമ്മളെ ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് തള്ളിക്കൊണ്ടിരിക്കും. ചിത്രകാരൻ പരസ്യകലയിലേക്ക് കടന്നതെങ്ങനെ? അതിൽ പ്രധാനപ്പെട്ട സംഭവങ്ങൾ എന്തായിരുന്നു?
ഇതൊക്കെ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ജീവിതം ഒന്ന് ചുരുക്കി പറഞ്ഞു തരാമോ?
എൻ്റെ ഏറ്റുമാനൂർ, കോട്ടയം ജില്ലയിലുള്ള ഏറ്റുമാനൂർ എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ് ഞാൻ ജനിക്കുന്നത്. പിന്നെ ഈ
പട്ടണം എന്ന് വിളിക്കാവുന്ന ഒരു ഗ്രാമം അതായിരുന്നു ഏറ്റുമാനൂർ.
അത്ര അത്ര അത് തന്നെ.
വളരെ ചരിത്രപ്രസിദ്ധമായ സ്ഥലമാണല്ലോ, നമ്മളെ എസ് പി പിള്ളയുടെയൊക്കെ സ്ഥലമാണ്.
ഈ എസ് പി പിള്ളയും എൻ്റെ അച്ഛനും തമ്മിൽ വളരെ അടുത്ത കൂട്ടുകാരായിരുന്നു.
ആ
അവരാറ് വയസ്സ് തുടങ്ങി വളരെ അടുത്ത കൂട്ടുകാരെന്ന് പറഞ്ഞാൽ മരിക്കുന്നിടം വരെ വളരെ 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 അത് പറയാൻ പറ്റുന്നത്. ഇപ്പം ഞാനും ഡെന്നീസും ഡെന്നീസ് ജോസഫ് ഉണ്ടല്ലോ, ഈ ന്യൂഡൽഹിയുടെയും രാജാവിൻ്റെ മകൻ ആകാശദൂത് അതൊക്കെ എഴുതിയ ഡെന്നീസ് ജോസഫ്. ഡെന്നീസും ഞാനും അഞ്ചാം ക്ലാസ് തുടങ്ങി, അവനും ഏറ്റുമാനൂർക്കാരനാണ്. ഞങ്ങൾ അഞ്ചാം ക്ലാസ് തുടങ്ങി ഒരുമിച്ച് പഠിക്കുന്നതാണ്. അവൻ്റെ മരണം വരെ ഇപ്പോഴും ആ കുടുംബമായിട്ടൊക്കെ വളരെ നല്ല ഒരു, അതൊരു
അപ്പോൾ അന്ന് മുതൽ ചിത്രം വരെ തുടങ്ങിയിരുന്നു.
വളരെ ചെറുപ്പത്തിൽ തന്നെ പടം വരയ്ക്കുന്നൊരു ഇതുണ്ടായിരുന്നു. അത് ഞാൻ ആദ്യം വരച്ചൊരു ഹനുമാൻ്റെ പടം, ഹനുമാൻ സ്വാമിയുടെ പടമാണ്. ഒരു കലണ്ടറെ നോക്കിയിട്ട് സ്ലേറ്റിലാണ് ആ പടം ഞാൻ വരയ്ക്കുന്നത്. അപ്പോൾ ഇത് ഈ എസ് പി പിള്ളയും എൻ്റെ അമ്മാവനൊക്കെ കൂടെ വീട്ടിൽ, അവരിടയ്ക്കിടയ്ക്ക് വീട്ടിൽ വരുമല്ലോ. അപ്പോൾ അങ്ങനെ അച്ഛനും ഉണ്ട്, അവർ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇങ്ങേര് വന്നിട്ട് ഈ ഹനുമാൻ്റെ പടം സ്ലേറ്റെ വരച്ചു കണ്ടിട്ട് ഇവൻ എന്തെങ്കിലുമൊക്കെ ആകും കേട്ടോ എന്ന് പറഞ്ഞൊരു ഓർമ്മയുണ്ട്. വീടിൻ്റെ അടുത്ത് തന്നെ
സരസ്വതിയുടെ ഒരു അനുഗ്രഹം വിരൽത്തുമ്പിൽ.
സത്യമാണ് ഏറ്റുമാനൂരപ്പൻ്റെ അനുഗ്രഹം എന്ന് പറയുന്നത് വളരെയധികം, എനിക്കത് എൻ്റെ അത്ര അനുഗ്രഹം കിട്ടിയ വേറെ ആരും ഇല്ല എന്ന് പോലും എനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് ഭാഗ്യവാനായിട്ടാണ് ഞാൻ എന്നെ കണക്കാക്കുന്നത്.
പിന്നെ ഈ ഗായത്രിയും സിനിമാ രംഗത്തേക്കൊക്കെയുള്ള പോക്ക് എന്നായിരുന്നു.
ഈ അമേരിക്കയിലും അവിടെ ഇവിടെയൊക്കെ ഇവർ കുട്ടികളൊക്കെ പഠിക്കുന്ന സമയത്ത് തന്നെ മറ്റ് ജോലികൾ ചെയ്തിട്ട് സ്വന്തം ചെലവിനുള്ള കാശുണ്ടാക്കും എന്നൊരു ധാരണ, എന്നൊരറിവ് എങ്ങനെയോ വന്ന് കയറി.
അതെ.
എനിക്കും അങ്ങനെ ആയാലെന്താ എന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഈ ഡിഗ്രിക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, ഡിഗ്രി ഫസ്റ്റ് ഇയറൊക്കെ ആയപ്പോൾ തന്നെ കോട്ടയത്ത് പോകും. ഏറ്റുമാനൂരിൻ്റെ അടുത്താണല്ലോ കോട്ടയം. അങ്ങനെ പത്ര ഓഫീസിലൊക്കെ പോകും. അവിടെ മനോരമയുടെ എഡിറ്ററൊക്കെ ആയിരുന്നൊരു വി കെ ബി ഉണ്ട്, വി കെ ഭാർഗവൻ നായരെന്ന് പറഞ്ഞു, ആ അച്ഛൻ്റെ ഒരു കസിനാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് പറഞ്ഞു, ഞാനൊരു കയ്യെഴുത്ത് മാസിക ഉണ്ടാക്കിയത് കണ്ടിട്ട് പുള്ളി, എടാ നീ കൊള്ളാമല്ലോ, ഇത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് നീ മനോരമയിലേക്ക് വാ, അവിടെ വന്നിട്ട് ഞാൻ നിന്നെ കുറച്ച് പേരെ പരിചയപ്പെടുത്താമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ബാലരമ എന്ന് പറഞ്ഞ് കുട്ടികളുടെ പ്രസിദ്ധീകരണമുണ്ട്, അതിലൊരു എന്തെങ്കിലും വരച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ നാല് പേജുള്ളൊരു പിക്ചർ സ്റ്റോറി, ചിത്രകഥ വരച്ചുകൊണ്ട് ചെന്നു. അത് വലിയ താമസമില്ലാതെ ഇത് പബ്ലിഷ് ചെയ്തു വന്നായിരുന്നു. നാല് പേജുള്ള ചിത്രകഥ, ഞാൻ കോളേജിൽ പഠിക്കുക. ഇതെനിക്കറിയില്ല,
അപ്പം അന്ന് ഏത് പേരിലാണ് വരയ്ക്കുന്നത്?
അന്ന് അശോക് എന്നുള്ള, ബി അശോക് എന്നുള്ള പേരിലാണ്. അപ്പോൾ
ബി അശോകാണ്,
ബി ബി ഭാസ്കരൻ നായർ എന്നുള്ളതിൻ്റെ ബി.
ബി അശോക്.
ആ
പിന്നെ സിനിമയിലേക്ക് പോയതെന്ന്
തകഴി ശിവശങ്കരപ്പിള്ള എഡിറ്ററായിട്ട്, ചീഫ് എഡിറ്ററായിട്ടിരുന്ന KERALA സംസ്കാരം എന്ന് പറഞ്ഞൊരു ത്രൈമാസിക ഉണ്ടായിരുന്നു. മൂന്ന് മാസം കൂടുമ്പോൾ ഇറങ്ങുന്നൊരു തുമ്പമൺ തോമസ്, പ്രൊഫസർ തുമ്പമൺ തോമസാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം എഡിറ്റർ, ഓണർ.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഏറ്റുമാനൂർ ജോസഫ് മാത്യു എന്ന് പറഞ്ഞ് എൻ്റെ അതേ ഏജ് ഗ്രൂപ്പാണ്, ഭയങ്കര ഉത്സാഹിയാണ്, നന്നായിട്ട് എഴുതുകയും ഇതൊക്കെ ചെയ്യുന്നതാണ്. പത്രപ്രവർത്തനം പുള്ളിയുടെ ജീവ വലിയ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് കരുതിയിരുന്ന ആളാണ്. അപ്പോൾ ജോസഫ് മാത്യു ദീപികയുടെ ഡൽഹി ബ്യൂറോ ചീഫൊക്കെ ആയിരുന്നു ഈ പ്രായത്തിൽ, വളരെ ചെറു പ്രായത്തിൽ, അത്ര മിടുക്കനാണ്. അപ്പോൾ ഈ ജോസഫ് മാത്യു അതിൻ്റെ ദീപികയിൽ വരുന്നതിന് മുമ്പ് ഈ KERALA സംസ്കാരത്തിൻ്റെ എഡിറ്ററായപ്പം എന്നോട് പറഞ്ഞ് എൻ്റെ പേജ് ലേഔട്ട് ചെയ്യണം, കവർ ഡിസൈൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വരച്ചിട്ട് ഇതിൻ്റെ കവർ ബ്ലോക്ക് ചെയ്യാനായിട്ട്, ബ്ലോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കോട്ടയത്ത് ഈ മനോരമയുടെ തന്നെ ഓപ്പോസിറ്റുള്ള സതേൺ എന്ന് പറഞ്ഞൊരു ബ്ലോക്ക് സ്റ്റുഡിയോ ഉണ്ട്. മനോരമയുടെ ഒക്കെ ബ്ലോക്കുകൾ എടുക്കുന്ന അവിടെയാണ്. അവിടെ ഒത്തിരി സിനിമാ കമ്പനികളുടെ സിനിമാ കമ്പനികളുടെ ഒരു കേന്ദ്രമാണ് കോട്ടയം. സെൻട്രൽ പിക്ചേഴ്സ് ഉണ്ട്, ജൂബിലി ഉണ്ട്, സെഞ്ചുറി ഉണ്ട്, ഡിന്നി ഉണ്ട്, കുമാരസ്വാമി, ഇങ്ങനെ ജിയോ, അപ്പം ഇങ്ങനെയുള്ള കമ്പനികളെല്ലാം അവിടെ ഉള്ളു. അപ്പോൾ ഇവരുടെ എല്ലാം സിനിമയുടെ ബ്ലോക്കുകൾ എടുക്കുന്ന അവിടെയാണ്. അപ്പം ഞാൻ ഈ
ഈ സിനിമയുടെ ബ്ലോക്ക് എന്ന് വെച്ചാൽ എന്താ?
സിനിമ പോസ്റ്ററല്ല, സിനിമയുടെ പത്രത്തിൽ വരുന്ന പരസ്യങ്ങളില്ലേ, പത്രത്തിൽ വരുന്ന പോസ്റ്റേഴ്സ് എല്ലാം ചെയ്തുകൊണ്ടിരുന്ന മദ്രാസ് ലിത്തോ പ്രസ് അല്ലെങ്കിൽ ആസ്പി ലിത്തോ പ്രസ്, പിന്നെ Madurai Raman colour process, Madurai printing syndicate, പിന്നെ ഇവിടെ ശിവകാശിയിൽ പത്തോ ആയിരം പ്രസ്സുകളുണ്ടായിരുന്നു അന്ന്.
പോസ്റ്ററിൻ്റെ ബ്ലോക്കോ? ആ ആ ശിവകാശി ഇപ്പോഴും പ്രിൻറ്റിങ്ങിൻ്റെ വലിയ സെൻറ്ററാണ്.
അങ്ങനെ ഇഷ്ടം പോലെ ആണ്. അല്ല, ഈ സിനിമയുടെ മുഴുവൻ വർക്കുകൾ പോസ്റ്റേഴ്സ്, അതായത് ഈ ചുവരുകളിലും മരത്തിലും ഒക്കെ വരുന്ന ഒട്ടിച്ചൊക്കെ വെച്ചിരുന്ന പോസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അത് അതെല്ലാം പ്രിൻ്റ് ചെയ്യുന്ന അങ്ങനെയുള്ള സ്ഥലത്താണ്.
അതിൽ പക്ഷേ ഈ പറഞ്ഞ ഡിസൈൻ ചെയ്യാനൊന്നുമില്ലല്ലോ. പ്രേം നസീർ, ഷീല, താഴെ ഒരു അടൂർ ഭാസി, ഇപ്പുറത്തൊരു ബഹദൂറിനെ വെച്ച് പോസ്റ്ററായി, അത്രയല്ലേ ഉള്ളൂ.
ഏതിലെ പോസ്റ്ററിലോ? അങ്ങനെയല്ല സാറേ, അത് അത് ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. കാരണം നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത് ഇവർ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ആൽബം ഉണ്ടാക്കും. ഈ ആൽബത്തിന് രണ്ട് പർപ്പസാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, അത് ഈ ഇപ്പോഴത്തെ പോലെ വീഡിയോ എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞത് മദ്രാസിൽ പോയി പ്രോസസ്സ് ചെയ്ത് നെഗറ്റീവ് എടുത്ത് അതിൽ നിന്ന് പ്രിൻ്റ് അടിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെ ഇരിക്കും, നമ്മളെടുത്ത് വെച്ച പടം എന്നുള്ളത് അറിയാൻ മാർഗ്ഗമുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഇപ്പം ഇന്നെടുക്കുന്ന നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ബാക്കി എടുക്കുന്നത് ചിലപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെ രണ്ട് മാസം കഴിഞ്ഞിട്ടോ ആയിരിക്കും. അപ്പോൾ സാറിട്ടിരിക്കുന്ന ഷർട്ട് എന്താണ്, ഞാനിട്ടിരിക്കുന്ന ഷർട്ട് എന്താണ്, എൻ്റെ കയ്യിൽ വാച്ചുണ്ടോ, ഞാൻ കൈ എങ്ങനെയാണ് വെച്ചിരുന്നത്, ഇതൊന്നും അന്ന് ഓർത്തിരിക്കണമെന്നില്ല. അപ്പോൾ ഈ അന്നേരം അന്ന് ഷൂട്ട് ചെയ്യുമ്പം അതാത് സമയത്തെടുക്കുന്ന കുറേ ഫോട്ടോസ് ഉണ്ടാകും. അപ്പോൾ ഈ ഫോട്ടോ നോക്കിക്കഴിഞ്ഞാൽ ഇവൻ്റെ കൈ ഇവിടെ ഇരുന്ന്, ഇവൻ്റെ ഇട്ടിരുന്ന ഷർട്ടിൻ്റെ ഏകദേശം ഇതാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുമ്പോഴത്തേക്കും കളർ പോലും തിരിച്ചറിയാൻ പറ്റില്ല. കളർ ഫോട്ടോ വന്നതിന് ശേഷമാണ് അതും തിരിച്ചറിയാൻ തുടങ്ങിയത്. അങ്ങനെ ഇത് ആ ഒരു പർപ്പസ്. പിന്നൊന്ന്, ഇത് പത്രങ്ങളിലൊക്കെ, പത്രങ്ങൾ, മാസികകൾ, ചലച്ചിത്ര പ്രസിദ്ധീകരണങ്ങൾ, അവർക്കൊക്കെ ഇതിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കാനായിട്ടുള്ള ഒരെണ്ണം. പിന്നെ പ്രധാനമായിട്ടും ഇത് പോസ്റ്റേഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അന്ന് വരെ മദ്രാസിൽ നിന്നാണ് ഇതിൻ്റെ ഈ പേപ്പറിൽ വരുന്ന പേപ്പറിൽ വരുന്ന പരസ്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ഡിസൈൻ ചെയ്ത് വരുന്ന മദ്രാസിൽ നിന്നാണ്. S I Nair, P N Menon, Radhakrishnan, അങ്ങനെയുള്ള ടീമുകളൊക്കെ ഉണ്ട് മദ്രാസിൽ ഇത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി മാത്രം ഇരിക്കുന്നത്. അപ്പോൾ അവർ ഈ ആൽബം കിട്ടി കഴിഞ്ഞാൽ അതിനൊരു യൂഷ്വൽ പാറ്റേൺ ഉണ്ട്. ഇപ്പോൾ ഒരു വരുന്നു, പേപ്പറിൽ വരും, വരുന്നു ഇന്ന പടം, അല്ലെ ഇന്ന് മുതൽ നാളെ മുതൽ ഇന്ന പടം എന്ന് പറഞ്ഞ പടത്തിൻ്റെ ടൈറ്റിൽ ഫോട്ടോസും എല്ലാം കൂടെ സെറ്റ് ചെയ്തിട്ട് സാധനം വരും. പിന്നെ രണ്ടാം വാരം, ഈ രണ്ടാം വാരം കഴിഞ്ഞ് മൂന്നാം വാരം, മൂന്നാം വാരം എന്ന് പറഞ്ഞാൽ പതിനാലാമത്തെ ദിവസമാണ് വരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ വന്നു കഴിഞ്ഞിട്ട് രണ്ടാം വാരം വരാനായിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ആറേഴ് ദിവസത്തിൻ്റെ ഗ്യാപ്പ് വരും. ഈ സമയം എന്ന് പറഞ്ഞാൽ വളരെ ക്രിട്ടിക്കലാണ് ഈ പടത്തെ സംബന്ധിച്ച്. അത് അവിടെ ആൾക്കാർ വരുന്നില്ല, പടത്തിന് നല്ല അഭിപ്രായം ഉണ്ടെങ്കിൽ ഒരു തള്ളു കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ഉന്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ആൾക്കാരെ നമുക്ക് അട്രാക്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇന്ന പോലെ ഇന്ന ഇന്ന വിശേഷങ്ങൾ ഈ പടത്തിലുണ്ട് എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ട് അവിടെ നിന്ന് വരാൻ പറ്റും. പക്ഷേ ഇത് മദ്രാസിലായത് ആൾക്കാരിരിക്കുന്നതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വരാനായിട്ട് ഈ ഡിസൈൻ ഇവിടുന്ന് ഫോൺ ചെയ്ത് പറഞ്ഞാൽ അന്ന് എസ് ടി ഡി പോലും ഇല്ലാത്ത സമയമാണ്.
ഇല്ല ഇല്ല,
ട്രങ്കോൾ ബുക്ക് ചെയ്ത് വിളിച്ച് പറഞ്ഞ് അവിടുന്ന് ഡിസൈൻ ചെയ്ത് അത് ഇവിടെ എത്തിക്കുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും എങ്ങനെ വന്നാലും ഒരു മൂന്നാല് ദിവസം പോകും. അപ്പോൾ ഈ സമയം കൊണ്ട് ചിലപ്പോൾ പടം ഹോൾഡ് ഓവറായി പോകും. അതായത് വേണമെങ്കിൽ മാറ്റാം, പടം എടുത്ത് കളയാം എന്ന് പറഞ്ഞൊരവസ്ഥയിലേക്ക് പോകും. അതല്ലാതെ പ ഹോൾഡ് ഓവർ എന്ന് പറയുന്ന വാക്കതാണ്.
അതിനെയാണ് ഹോൾഡ് ഓവർ എന്ന് പറയുന്നത്.
ഹോൾഡ് ഓവർ ആകുക,
എന്ന് വെച്ചാൽ വേണമെങ്കിൽ കളയാം പുതിയ സിനിമ.
പടം മാറ്റാം, പുതിയ വേറെ സിനിമ എടുത്തില്ല, വേറെ പുതിയത് പോലും വേണമെന്നില്ല, സെക്കൻഡ് റൺ വരുന്ന പടം പോലും, അതായത് രണ്ടാമത് കളിക്കുന്ന പടം പോലും രണ്ടാമതായിട്ട് വേണേൽ രണ്ടാമതോ മൂന്നാമതോ ഒക്കെ ആയിട്ട് തിയേറ്ററുകാർ തീരുമാനിക്കും.
അത് ഈ തിയേറ്ററുകാരാണ് തീരുമാനിക്കുന്നത്.
ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോടൊന്നും പറയാൻ പറ്റില്ല, അതിനൊരു നിശ്ചിതമായിട്ട് അവർ തമ്മിലൊരു വ്യവസ്ഥയുണ്ട്. ഇത്ര പേഴ്സൻ്റ് ഇതിൻ്റെ കളക്ഷൻ കുറഞ്ഞു കഴിഞ്ഞാൽ ആയിട്ട് കുറഞ്ഞാൽ ഈ പടം മാറ്റാവുന്നുണ്ട്. അപ്പോൾ അവരെടുത്ത് മാറ്റും. അപ്പം ഇത് മദ്രാസിൽ വിളിച്ചു പറഞ്ഞ് അവിടുന്ന് ഡിസൈൻ വരാനായിട്ടുള്ളൊരു താമസം ഉണ്ടായിരുന്നതുകൊണ്ട് ആ സമയത്തൊക്കെയാണ് ഞാൻ ഈ കോട്ടയത്ത് ചെല്ലുന്നത്. അവിടെ ഈ ബ്ലോക്കുകൾ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഈ പഴയ കുറേ സ്റ്റിൽസുകൾ ബ്ലോക്ക് ചെയ്യാൻ വന്ന് അവിടെ കാണും, ഈ ഡിസൈനിൽ നിന്ന് വരുന്ന വലിയ സ്റ്റിൽസ് കാണും. അപ്പോൾ ജിയോ പിക്ചേഴ്സിലെ തൊമ്മച്ചൻ, ജിയോ കുട്ടപ്പൻ, ജിയോ കുട്ടപ്പൻ്റെ അനിയനാണ് ഈ തൊമ്മച്ചൻ. കോട്ടയത്തെ കാര്യങ്ങളെല്ലാം നോക്കുന്ന, അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളൊക്കെ നോക്കുന്ന ആളാണ് തൊമ്മച്ചൻ. തൊമ്മച്ചൻ വന്നിട്ട് പുള്ളിക്ക് ജിമ്മി എന്ന് പറഞ്ഞൊരു പടമുണ്ട് ജയമാരുതിയുടെ, അതവർ വിതരണം എടുത്താണ്. അതിന് ഇമ്മീഡിയറ്റായിട്ട് നമുക്കൊരു പരസ്യം വേണം, ഒന്ന് ചെയ്യാവോയെന്ന് ചോദിച്ചു. കുഞ്ഞിനോടാ ഈ സേവ്യർ എന്ന് പറഞ്ഞ ആളിനോടാണ് ചോദിക്കുന്നത്. അപ്പോൾ സേവ്യർ പറഞ്ഞാൽ അശോക് ചെയ്യുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യമായിട്ട് ഞാനൊരു ഡിസൈൻ അവിടെ വെച്ച് ചെയ്യും. അതിനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം ഞാൻ എടുത്തുള്ളൂ. അപ്പോൾ ഈ ഡിസൈൻ എങ്ങനെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടിയില്ല. ഞാൻ ഈ അകത്ത് ഈ സ്റ്റുഡിയോയുടെ അകത്ത് കയറിയിട്ട് അവിടെ ഈ ബ്ലോക്ക് എടുത്തതിൻ്റെ ബാക്കിയിരിക്കുന്ന ബ്ലോക്ക് എടുത്ത് കഴിഞ്ഞിട്ട് ആ ഡിസൈൻ വരുമല്ലോ, അതൊക്കെ എടുത്ത് നോക്കുമോ ഇത് ഇങ്ങനെയല്ലേ, അങ്ങനൊരു ഐഡിയ മനസ്സിൽ കിട്ടി, ഞാനങ്ങ് ചെയ്തു. അത് അടുത്ത ദിവസം പേപ്പറിൽ വന്നു, നല്ല അഭിപ്രായമായിരുന്നു, കളക്ഷൻ കൂടാൻ തുടങ്ങി. അങ്ങനെയൊക്കെ വന്ന് ഞാൻ ചെയ്തുകൊണ്ട് കളക്ഷൻ കൂടിയെന്നല്ല, ആ സമയത്തിനൊരു പ്രാധാന്യമുണ്ടല്ലോ. അങ്ങനെ വന്ന് പിന്നെ മദ്രാസിലുള്ളവർ ചിലപ്പോൾ ആ കോട്ടയത്താരൻ്റെ പാർട്ടി ഉണ്ടല്ലോ പുള്ളി ചെയ്തോളൂല്ലോ എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഈ രണ്ടാം വാരം പരസ്യം അല്ലെ മൂന്നാം വാരം പരസ്യം ഇവരിത് ഇച്ചിരി കുഴപ്പം തുടങ്ങി. കുഴപ്പമില്ല, അവർ ആ സമയത്തിന് ചെയ്ത് കിട്ടിയാലോ, ഒരു ഒരുപക്ഷെ ഇത് അയച്ചത് കിട്ടാനുള്ള താമസം കൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പം അങ്ങനെയുള്ള കുറേ വർക്കുകൾ അവിടെ ചെയ്യേണ്ടി വന്നപ്പം ഈ സേവ്യർ എന്ന് പറഞ്ഞ ആൾ പറഞ്ഞു, അശോക് ഇനി എന്തിനാ വേറെ. അപ്പോഴുമൊക്കെ എൻ്റെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഒരു സുരക്ഷിതത്വമുള്ളൊരു സർക്കാർ ജോലിയാണ് എൻ്റെ മനസ്സിലിരിക്കുന്നത്.
അതെ,
അതാണ് വീട്ടിലൊക്കെ ആണെങ്കിലും നീ അങ്ങനെയാണ്.
അല്ല എല്ലാവരും അങ്ങനെയാണല്ലോ, സർക്കാർ ജോലി സേഫാണ്.
അപ്പോൾ ഈ സേവ്യർ പറയും, അശോക് ഇതിനൊന്നും പോകണ്ട, അശോക് ഇത് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് അവിടെ ഇരുത്താനായിട്ടുള്ളൊരു ശ്രമമായി. അങ്ങനെ അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ കുറേയേറെ പടങ്ങളിലെ ഈ സെൻട്രൽ പിക്ചേഴ്സിൻ്റെ ഇതിൻ്റെയൊക്കെ ഡിസൈനുകളൊക്കെ ചെയ്തു.
നമ്മൾ സിനിമയിൽ ടൈറ്റിൽസ് കാണിക്കുമല്ലോ, ആ ടൈറ്റിൽസും ചെയ്തിട്ടുണ്ടോ അശോക്?
ആ
ചെയ്തിട്ടുണ്ടോ?
ഒരു പടത്തിന് വേണ്ടി മാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് പെട്ടെന്ന് ചെയ്യാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും ചെയ്യാനൊന്നും പറ്റിയില്ല. അത് അതൊരു മെനക്കെ മെനക്കെട്ടല്ല, സ്ഥിരം ചെയ്യുന്നവരെ സംബന്ധിച്ച് എളുപ്പമാണ്. ഒരു ഒരു പടത്തിൻ്റെ എന്ന് പറഞ്ഞാൽ മുപ്പതല്ല മുപ്പത്തഞ്ച്, ചിലപ്പോൾ മുപ്പത്തെട്ട് നാൽപ്പത് ടൈറ്റിൽ കാർഡുകൾ കാണും. അത് കറുത്ത വലിയ ഷീറ്റിൽ വെള്ള അക്ഷരം കൊണ്ട് പോസ്റ്റർ വൈറ്റ് കൊണ്ട് എഴുതിയിട്ടാണ് ഇതിൻ്റെ ഇത് എക്സ്പോസ് ചെയ്യാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അത് വെറുതെ ഇങ്ങനെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നു. ചിലപ്പോൾ വെറുതെ കറുപ്പിൽ വെള്ളയായിട്ട് തന്നെ കാണിക്കും, ഈ സിനിമയിൽ കാണിക്കും. അതല്ലെങ്കിൽ ചിലപ്പോൾ കളർ പേപ്പറിൽ, പോസ്റ്റർ പേപ്പറിൽ പോസ്റ്റർ കളർ കൊണ്ട് എഴുതിയിട്ട് കാണിക്കും. അതിൽ തന്നെ ഒരു ചേഞ്ച് വേണമെന്നുള്ളൊരു പുതിയായുടെ ആരോമലുണ്ണി എന്ന് പറഞ്ഞ പടം വന്നപ്പോൾ ഒരു ആൽബം അവർ ഡിസൈൻ ചെയ്തിട്ട് ഒരു വളയൊക്കെ ഇട്ട് കയ്യിൽ മോതിരമൊക്കെ ആയിട്ടുള്ള ഭംഗിയുള്ള വിരലുകളൊക്കെ ഉള്ളൊരു പെണ്ണിൻ്റെ കൈയാണ്. ഓരോ ഷീറ്റിങ്ങനെ മറിക്കുമ്പോഴാണ് ഉദയായുടെ ആരോമലുണ്ണി എന്നൊക്കെ പറഞ്ഞു വരുന്നത്. ഭരതേട്ടനാണെന്നുണ്ടെങ്കിൽ ഡയറക്ടർ ഭരതൻ, അദ്ദേഹം കുറേ പടങ്ങളുമൊക്കെ വരച്ച് വെച്ചിട്ട് ഇപ്പോൾ ഉത്സവത്തിൻ്റെ ആന എഴുന്നള്ളിച്ചിരിക്കുന്ന കഥകളി ഇങ്ങനെയുള്ള കുറേ പടങ്ങളൊക്കെ വരച്ച് വെച്ചിട്ട് അതിൻ്റെ അകത്ത് അതൊരു ചേഞ്ചിന് വേണ്ടി ചെയ്യുന്നതാണ്, അട്രാക്ഷന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് ആ
ഞാൻ കണ്ടതിൽ ഏറ്റവും മനോഹരം അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിരുന്നു, ശ്രീകുമാരൻ തമ്പിയുടെ ആ മോഹിനിയാട്ടം.
ഗാനമാണ് മോഹിനിയാട്ടം.
അതിൽ മോഹിനിയാട്ടത്തിൻ്റെ മുദ്രകളാണ് അതിൽ ബാക്ക്ഗ്രൗണ്ടിൽ, എന്നിട്ടാണ് പേരുകളൊക്കെ ഇങ്ങനെ എഴുതി കാണിക്കുന്നത്.
ആ ആ പേരുകൾ കാണിക്കുന്നത്. അങ്ങനെ ഒത്തിരി ചേഞ്ചുള്ള സാധനങ്ങൾ വന്നിട്ടുണ്ട്. അതും ആനിമേറ്റ് ചെയ്തു വരുന്ന കുറേ സാധനമുണ്ട്. പഴയ ഒരു തമിഴ് പടമുണ്ട് മനോന്മണി എന്ന് പറഞ്ഞിട്ട്. അതിൽ ഒരു മണി ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്കും അക്ഷരങ്ങൾ എഴുതി വരും. എന്നിട്ട് ഈ മണിയുടെ നാക്കുണ്ടല്ലോ അതിറങ്ങി വന്നിട്ട് ഈ അക്ഷരങ്ങളെല്ലാം കൂടെ തൂത്തുവാരി എടുത്ത് വീണ്ടും മണിക്കകത്തേക്ക് കയറിപ്പോകും. അങ്ങനത്തെ മനോന്മണി എന്ന് പറഞ്ഞൊരു പടം വന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി ഇല്ലില്ല, ഞാൻ ആകെ ഒരു പടത്തിന്, അത് തമ്പി കണ്ണന്താനം രാജാവിൻ്റെ മകൻ എന്ന് പറഞ്ഞ പടം വരുമ്പം വളരെ ദാരിദ്ര്യത്തിൽ, പേര് രാജാവിൻ്റെ മകൻ എന്നൊക്കെയാണെങ്കിലും ദാരിദ്ര്യത്തിലാണ് ആ പടം നടക്കുന്നത്.
അപ്പോൾ അത് അത് ചെയ്യാറുണ്ടായിരുന്നോ?
അപ്പോൾ ആ പടത്തിന് ഒന്നിനും പൈസ ഇല്ല, വളരെ കുറച്ച് അമ്പത് രൂപ വേണം, അമ്പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയെങ്കിലും അയ്യായിരം രൂപയിൽ ഒതുക്കിയിട്ട്.
അല്ല, പക്ഷേ അത് മോഹൻലാലിൻ്റെ സൂപ്പർ പടമല്ലേ രാജാവിൻ്റെ മകൻ?
അല്ല, മോഹൻലാലിൻ്റെ സൂപ്പർ പടം, പക്ഷേ മോഹൻലാൽ സൂപ്പർ താര പദവിയിലേക്ക് അന്ന് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല എത്തിയിട്ടില്ല.
ഈ പടവും കൂടെ കൊണ്ടാണ്, അതിന് മുമ്പുണ്ട് മോഹൻലാലിൻ്റെ ഓടിയ പടങ്ങളുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ ഈ പടവും കൂടെ വന്നതോട് കൂടിയിട്ടാണ് ശരിക്കും ഒരു സൂപ്പർ സ്റ്റാർ എന്നുള്ള ഒരു പേരിലേക്ക് വരുന്നത്
പിന്നെ അതിനകത്ത് ആ ഇതുണ്ടല്ലോ, ഒരു ഫോട്ടോ എടുക്കാൻ വന്ന ആളിന് മോഹൻലാൽ വെറുതെ ഒറ്റ നോട്ടം കൊണ്ട് അവൻ്റെ ഗ്യാസ് പോകുന്നുണ്ട്.
വിൻസെൻ്റ് പോൾ. ഒറ്റ നോട്ടം കൊണ്ട് ഒറ്റ നോട്ടം കൊണ്ട് ഫേമസ് സീനാണ്.
അതൊക്കെ വലിയ ഫേമസ് ആയിരുന്നു.
അപ്പോൾ ഈ തമ്പിക്ക് സത്യം പറഞ്ഞാൽ ടൈറ്റിൽ എഴുതാൻ പൈസ ഇല്ല. അപ്പോൾ തമ്പി എപ്പോഴും ഷൂട്ടിങ്ങിൻ്റെ സമയത്തൊക്കെ അശോ എനിക്കൊരു മോറൽ സപ്പോർട്ടിന് വേണ്ടി എൻ്റെ കൂടെ നിൽക്കണം എപ്പോഴും പറഞ്ഞാൽ എനിക്ക് പിടിപ്പത് പണി കിടക്കുമ്പോഴാണ്. അപ്പോൾ പിന്നെ തമ്പി എനിക്ക് ആ അതിൻ്റെ സ്ക്രിപ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ എനിക്ക് ഒത്തിരി കോൺട്രിബ്യൂഷൻ ഉണ്ട് അതിൻ്റെ അകത്ത്, ഡെന്നിസ് എഴുതിയതുമുണ്ട് അതിൻ്റെ ടൈറ്റിൽസ് മാത്രമേ.
അപ്പോൾ അങ്ങനെ അതിൻ്റെ ടൈറ്റിൽസ് ചെയ്തു അല്ലേ, രാജാവിൻ്റെ മകൻ്റെ ടൈറ്റിൽസ്.
അത് ഉദ്ദേശിച്ച പോലെ ഒരു രാത്രി ആകെ ഉണ്ടായിരുന്നുള്ളൂ. ഈ രാത്രിയിൽ മറ്റു പല പ്രശ്നങ്ങളും സാമ്പത്തിക കാര്യങ്ങളും ഇതൊക്കെ ഡിസ്കഷൻ, അതിൻ്റെ എഡിറ്റിംഗ് എങ്ങനെ വേണം, മറ്റേ പോർഷൻ കട്ട് ചെയ്യണോ, ഇത് വേണോ, ഞാൻ ഞാനും തമ്പിയുള്ള ഡിസ്കഷൻ്റെ ഒക്കെ ഇടയ്ക്കാണ് ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കത് ഉദ്ദേശിച്ച രീതിയിൽ ചെയ്യാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഒരു പടത്തിൽ അത്തരം കാര്യങ്ങൾ എനിക്ക് ഞാൻ താല്പര്യപ്പെട്ടിട്ടില്ല എന്നുള്ളത്. പിന്നെ തമ്പിയോടുള്ള
അത് കൂടാതെ ഏതെങ്കിലും സിനിമയുടെ സംവിധാനം, തിരക്കഥ, അത് ഇതൊക്കെ
തിരക്കഥ ഒരെണ്ണം ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു തിരക്കഥ എഴുതിയിട്ടുണ്ട്.
ആ അതേതായിരുന്നു?
അത് മോഹൻലാലിൻ്റെ തന്നെ ദൗത്യം എന്ന് പറഞ്ഞൊരു പടമുണ്ട്, അതിൻ്റെ സ്ക്രിപ്റ്റ് ഞാനാണ് ചെയ്തത്.
ഓ, അത്ര സക്സസ്ഫുള്ളായില്ല എന്ന് തോന്നുന്നു ആ പടം അല്ലേ?
സാമ്പത്തികമായിട്ടൊന്നും അത് അത്ര വലിയ സക്സസ് അല്ല. പക്ഷേ ഇപ്പോൾ ഒരു എന്താ പറയുക കൾട്ട് ക്ലാസിക് എന്നൊക്കെ പറയില്ലേ എന്ന് പറയുന്ന രീതിയിൽ ഇപ്പോഴത്തെ തലമുറപ്പെട്ടവർ പലരും അത്ഭുത ഇത്ര എന്നൊക്കെ പറഞ്ഞ് പലരും എനിക്ക് മെസ്സേജ് അയക്കുകയും ഫേസ്ബുക്കിലും അതിലൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവരുടെ ചില സൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഒരു വലിയ കാലം തെറ്റിപ്പറന്ന ശിശുവാണ്.
അല്ല, അത് അങ്ങനെയുണ്ട് ചില സാഹിത്യകൃതികൾ, ചില സിനിമകൾ, ചില കവിതകൾ. അത് പത്തോ മുപ്പതോ ഒക്കെ വർഷം കഴിയുമ്പോഴാണ് ഇതങ്ങോട്ടങ്ങ് പൊട്ടിത്തെറിച്ച് ഭയങ്കര പോപ്പുലർ. അപ്പോഴത്തേക്ക് ഈ സിനിമ പിടിച്ച ആളും അഭിനയിച്ച ആളും ഒക്കെ കാലയവനികൾക്കുള്ളിൽ പോയിട്ടുണ്ടാവും. അവർക്ക് അംഗീകാരം കിട്ടില്ല അവരുള്ളപ്പോൾ. പക്ഷേ ഈ സാധനം അതിൻ്റെ ഒരു സമയമായി കഴിയുമ്പോൾ അത് പൊങ്ങി വരും.
എനിക്ക് ഈ പടം അന്ന്
ഒരു പ്രത്യേകതയാണ്. അതിനുശേഷം ഈ സംഗീതത്തിലേക്കും ഒരല്പം തിരിഞ്ഞില്ലേ?
സംഗീതത്തിലേക്ക് തിരിയാന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ തുടങ്ങി പാട്ടുകളിഷ്ടമാണ്, പാട്ടുകളിഷ്ടമാണ്. പണ്ട് തുടങ്ങി ഒത്തിരി സിനിമകളും കാണുമായിരുന്നു. അന്ന് എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ഫാമിലിയിലൊന്നും സിനിമ കാണാനായിട്ട് ആർക്കും അനുമതിയില്ല. സിനിമ ഒരു കൊള്ളരുതാത്ത കാര്യമാണെന്നൊരു പൊതുവെ ഒരു ധാരണയുണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ എനിക്ക് തോന്നി അച്ഛനും എസ് പി പിള്ളയും തമ്മിലുള്ള സൗഹൃദം ഇതൊക്കെ കാരണം സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു മാറ്റി നിർത്തുന്ന പരിപാടി എൻ്റെ വീട്ടിലില്ലായിരുന്നു. അപ്പോൾ സിനിമ കാണണമെന്ന് വെച്ചാൽ അത് തന്നെയല്ല, ഏറ്റുമാനൂർ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്നാലെത്തുന്ന ദൂരത്തിൽ നാല് തിയേറ്ററുണ്ട്. ഈ ഗ്രാമമായ ഏറ്റുമാനൂർ നാല് തിയേറ്റർ. അപ്പോൾ ഇവിടെയൊക്കെ വരുന്ന പടങ്ങൾ ഞാൻ നേരത്തെ നോട്ട് ചെയ്ത് വയ്ക്കും. അങ്ങനെ അതിന് വീട്ടിൽ
അത് മാത്രമല്ല, അന്ന് ഈ സിനിമാ തിയേറ്ററിൽ പാട്ട് വയ്ക്കുമല്ലോ സിനിമ തുടങ്ങുന്നതിന് മുമ്പ്.
പാട്ട് വയ്ക്കും. പാ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ പാട്ട് വയ്ക്കും, അകത്തേക്ക് വയ്ക്കും, ഇന്ദുകലാമൗലി ആ പാട്ടൊക്കെ.
എന്നിട്ട് റെക്കോർഡ് അകത്തേക്ക് എടുക്കുക. ആദ്യം പുറത്തുള്ള മൈക്ക് അത് ഓഫ് ചെയ്തിട്ട് അകത്തെ മൈക്ക് മാത്രമാക്കും.
അത് കഴിഞ്ഞ് അകത്തേക്ക് പ്ലേറ്റ് വയ്ക്കുക എന്നാണ് പറയുന്നത്.
ആ പ്ലേറ്റ് പ്ലേറ്റ് വെച്ചു.
റെക്കോർഡ് വെച്ചെന്നല്ല, പ്ലേറ്റ് വെച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അത് ഹിന്ദുക്കളുടെ തിയേറ്റർ കൈലാസാണെന്നുണ്ടെങ്കിൽ ഓങ്കാരമായ ഒരു മൂന്നായി പിരിഞ്ഞുടനെ അതാണ് ഹരിനാമകീർത്തനാണ് വയ്ക്കുന്നത്. ക്രിസ്ത്യാനിയുടെ ആണെങ്കിൽ മറ്റേ ഇത് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ് എന്തെങ്കിലും ആയിരിക്കും. അങ്ങനെ ലോട്ടസിൽ ഇത് വയ്ക്കും, മറ്റേ കൈലാസിൽ ഹിന്ദു ഡിവോഷണൽ ഇത് വയ്ക്കും.
അല്ല, എന്നിട്ട് സംഗീതം പഠിച്ചോ ട്രഡീഷണൽ വേയിൽ?
അങ്ങനെയൊക്കെ അങ്ങനെ ഈ പാട്ട് കേട്ടുള്ള പരിചയം. പിന്നെ വീട്ടിലും അയൽവക്കത്തൊക്കെ ചുരുക്കം ചില വീടുകളിലൊക്കെ, എൻ്റെ വീട്ടിലില്ലായിരുന്നു, എൻ്റെ പേരമ്മയുടെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ ഈ റെക്കോർഡുകൾ വളരെ ലിമിറ്റഡ് റെക്കോർഡ്സാണുള്ളത്. അങ്ങനെ ചെമ്പൈയുടെ വാതാപിയൊക്കെ കേട്ടിട്ട്, വാതാപി രക്ഷമാം ശരണാഗതം ഗംഭീരനാട്ട ഇതൊക്കെ കേട്ടിട്ട് ഇതിനോട് വളരെ എനിക്ക് കിട്ടിയ വേറൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ, ഏറ്റുമാനൂർ അമ്പലത്തിൽ ഉത്സവം വരുമ്പോൾ അതുപോലെ ചെറുപ്പ് വരുമ്പോഴൊക്കെ ഒത്തിരി കച്ചേരികൾ നടക്കും. നാദസ്വര കച്ചേരി എല്ലാം എ ഗ്രേഡ് പാർട്ടികളുടെ ഒത്തിരി, അതായത് കൊടിയേറ്റ് തുടങ്ങിയ ഒരു ആറ് ഏഴ് ഉത്സവം വരെ, ആറാം ഉത്സവം ഏഴാം ഉത്സവം വരെ സാധാരണക്കാർ അവർ കൊള്ളാവുന്ന ആൾക്കാർ തന്നെ. പക്ഷേ അത് കഴിഞ്ഞ് എട്ടാം ഉത്സവം തുടങ്ങിയൊക്കെ വരുമ്പോൾ വളരെ പ്രശസ്തരായിട്ടുള്ള നാ ഇത് നാദസ്വര വിദഗ്ധന്മാരും പാട്ട് കച്ചേരിക്കാരും ഒക്കെ. അപ്പോൾ ഇവരുടെ എല്ലാം തന്നെ വളരെ ഇതായിട്ടുള്ള ചെമ്പൈ, ശെമ്മാങ്കുടി, മഹാരാജപുര സന്താനം, എം ഡി രാമനാഥൻ, പിന്നെ നാദസ്വരാണെന്നുണ്ടെങ്കിൽ ഷെയ്ഖ് ചിന്നമൗലാന, ഇങ്ങനെ നാമഗിരിപ്പെട്ട കൃഷ്ണൻ, അതിനൊക്കെ വളരെ മുമ്പ് കാരക്കുറിച്ചി അരുണാചലം അവരുടെയൊക്കെ ഇത് വന്നിട്ടുണ്ട് അവിടെ. അപ്പോൾ ഇതൊക്കെ കേൾക്കാനായിട്ട്, ഇത് ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ കൂടാണ്ട് താഴെയുള്ള ഒത്തിരി പേരുണ്ട്, നെയ്യാറ്റിൻകര വാസുദേവൻ പോലുള്ള കക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ പാട്ട് കേൾക്കാനായിട്ട് ഗാനമേളയൊന്നും അന്ന് പതിവില്ല അവിടെ, ഈ കച്ചേരികളാണ് കൂടുതലുള്ളത്.
ഇല്ല ഇല്ല.
അതൊക്കെ കേട്ടിട്ട് അതിനോട്ടൊരു താല്പര്യം വന്നു. അങ്ങനെ ഇവിടെ എത്തി കല്യാണമൊക്കെ കഴിഞ്ഞ് ഒരു മോനുണ്ടായി. മോനും പഠിത്തമൊക്കെ തുടങ്ങി. അവന് എൽ കെ ജി ഇല്ല, എങ്ങും പോയിട്ടില്ല.
പക്ഷെ അപ്പോഴൊന്നും പാടാനൊന്നും പോയിട്ടില്ല എങ്ങും. കോളേജിൽ ഗാനമേളയ്ക്ക്, പാട്ട് മത്സരത്തിന്.
കോളേജിൽ ഞാൻ ഇങ്ങനെ അല്ലാത്ത സമയത്ത് നമ്മൾ പാടുമല്ലോ, കോളേജ് കൂട്ടുകാരൊക്കെ കൂടി ഇരുന്നിട്ട് പറയും, എടാ ദേവരാജൻ്റെ മറ്റേ പാട്ട് അല്ലെങ്കിൽ എം എസ് വിശ്വനാഥൻ്റെ ഇന്ന പാട്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഓരോ പാട്ടിൻ്റെ പാട്ടിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കും. ഇന്ന പാട്ട് കൊള്ളാം, മറ്റേ പാട്ട് കൊള്ളാം കേട്ടോ എന്നും പറഞ്ഞിട്ടിങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ മൂളുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പാടിക്കൊടുക്കുക. എനിക്ക് അന്നേരം ഈ സഭാകമ്പം എന്ന് പറയുന്ന സാധനമുണ്ട്. നാല് പേരിരിക്കുന്നിടത്ത് വെച്ച് പാടാൻ പറഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ ഇവരിങ്ങനെ ഇവന് പാടാൻ പറ്റും എന്നൊരു തോന്നലുണ്ട്. കോളേജിൽ അവസാനത്തെ ഇയർ വന്നപ്പോഴത്തേക്കും നീ ഇനി പാടാതിരുന്നാൽ നിന്നെ ഇടിച്ചു ഇടിക്കുന്ന അവന്മാർ ഇടിക്കുകയും ചെയ്യും. ശിവപ്രസാദ്, ഡെന്നിസ്, ഇവന്മാരെല്ലാം നല്ല ഇടി തരും. അങ്ങനെ ഇവന്മാർ കൊണ്ട് പേര് കൊടുത്തിട്ട് ഞാൻ കോളേജിൽ പാട്ട് പാടിയിട്ടുണ്ട്. ഒരു പാട്ട് കോളേജിൽ, അതാ ഉത്തരായണത്തിലെ ഹൃദയത്തിൻ രോമാഞ്ചം സ്വരരാഗഗംഗയായി, ജി കുമാരപിള്ള സാർ എഴുതിയ.
ഏതായിരുന്നു അത്? ജി കുമാരപിള്ള. ഈ അഭിമുഖം ഇവിടെ അവസാനിക്കുന്നില്ല. ഇതിൻ്റെ രണ്ടാം ഭാഗം അടുത്ത ദിവസം ഉണ്ടാകും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.